Me Danny. അപ്പം ഇന്നത്തെ ചർച്ച മൊത്തം സഞ്ജു ടെക്കിയാണ്. സഞ്ജു ടെക്കിയുടെ ലൈസൻസ് റദ്ദാക്കി എന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കമൻറ്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താം. തെറ്റ് തെറ്റെങ്കിൽ തെറ്റ്. പിന്നെ എന്താ പറയുക, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഈ അടുത്ത സമയത്താണെങ്കിലും സഞ്ജുവിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ, മീൻസ് നീതുവായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചും ട്രോളും ചെയ്ത ആൾക്കാരൊക്കെ. അപ്പം നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ബ്ലോഗർ സഞ്ജു ടി എസിന്റെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കി. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടിയുടേതാണ് നടപടി. യൂട്യൂബ് വഴിയുള്ള മോട്ടോർ വാഹന നിയമലംഘനങ്ങളിലാണ് നടപടി. മനീഷ് മഹിപാൽ ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. വലിയ വിവാദമായ സംഭവമാണല്ലോ. എന്താണിപ്പോൾ മോട്ടോർ വാഹന വകുപ്പെടുത്തിരിക്കുന്ന നടപടി മനീഷ്?
ഉന്മേഷ്, എം വി ഡി മോട്ടോർ വാഹന വകുപ്പ് വിശദമായി തന്നെ ഇയാൾ നടത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, മോട്ടോർ വാഹന നിയമ ലംഘനങ്ങൾ എല്ലാം പരിശോധിച്ച ശേഷമാണ് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങിയിട്ടുള്ളത്. അതായത് ഇയാളുടെ യൂട്യൂബ് ഒരു വിദഗ്ധ സംഘത്തെ കൊണ്ട് പരിശോധിച്ചിട്ട് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരടക്കമുള്ള സംഘം ആ യൂട്യൂബ് പരിശോധിച്ചു. പത്തോളം അതിൽ നിന്നും പരിശോധിച്ച ഇരുപതിലധികം വീഡിയോകളിൽ പത്തോളം വീഡിയോകളിൽ ഗുരുതരമായിട്ടുള്ള മോട്ടോർ വാഹന നിയമ
പത്തോളം വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന നമ്മളെ പടമുണ്ടല്ലോ, നമ്മുടെ ആവേശം, ആവേശത്തിനകത്ത് നമ്മൾ കണ്ട ഒരു കാര്യമുണ്ട്. ആ വണ്ടിക്കകത്താണ് അവന്മാർ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അതിനൊരു ഏഴെട്ടൊമ്പത് മാസം മുമ്പ് സഞ്ജു ഇതുപോലൊരു വീഡിയോ ചെയ്തതാണ്. അതേ വണ്ടിയിൽ ആ ഒരു രീതിയിൽ തന്നെ എല്ലാവരും പറയും ആവേശം കണ്ടിട്ടാണ് സഞ്ജു ചെയ്തതെന്ന്. അപ്പം ഞാൻ ഈ വീഡിയോ അന്ന് ഇട്ടതാ, എടാ മീൻസ് സോറി, ഈ ഈ ഇടയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ ഇതിനെക്കുറിച്ച് ഇട്ടതാ. പിന്നെ എന്താ പറയണ്ടേ, ആ പി വീഡിയോ പിന്നെ ഞാനങ്ങ് എന്ത് പറയണ്ടേ, വലിയ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാലോ, അന്ന് ഇതിട്ടാണ്. അപ്പം എല്ലാവരും പറഞ്ഞ സഞ്ജു ഈ ആവേശം കണ്ടിട്ടാ ചെയ്തതെന്നുള്ള രീതിയിൽ ഞാൻ അന്ന് പറയുകയും ചെയ്ത ആവേശം കണ്ടിട്ടല്ല, അതിനകത്ത് ഡയറക്ടർ എനിക്ക് തോന്നുന്നു ഇയാളെ ഇയാളെ ഈ വീഡിയോ കണ്ടിട്ടാന്ന് തോന്നുന്നു പുള്ളി എടുത്ത് സിനിമയിൽ ഇത് ഇട്ടെന്നാ തോന്നുന്നു എന്നുള്ള രീതി ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പിന്നെ കാറിനകത്ത് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. ചെയ്തത് മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. കാരണം ഇത് കണ്ട് കുറേ കുട്ടികളും കാര്യങ്ങളും ഒക്കെ അനുഗ്രഹിക്കാനും ഉള്ള രീതിയിലൊക്കെ അറിയാലോ സഞ്ജുവിന് എന്തോ ആവാം. ഇപ്പം അത് കഴിഞ്ഞിട്ട് ആ ഒരു പ്രശ്നം കഴിഞ്ഞിട്ട്, മീൻസ് സഞ്ജുവിൻ്റെ ആ ഒരു പ്രശ്നം കഴിഞ്ഞിട്ട് പുള്ളി കുറച്ച് ബീച്ചും കാര്യമൊക്കെ ഇട്ട് കുറേ വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. ഏഹ് അപ്പം ഇത് കാണുന്നവരെന്ത് വിചാരിക്കും? കാണുന്നവരെന്ത് വിചാരിക്കും? ഉറപ്പായിട്ട് നെഗറ്റീവ് അടിക്കും. ആ ഇത്രയേ ഉള്ളോ എം വി ഡി എന്നൊക്കെ അങ്ങ് വിചാരിക്കും. അതും സഞ്ജുവിൻ്റെ ഭാഗത്തെ തെറ്റ് തന്നെ. പക്ഷെ പുള്ളിക്ക് ഇതിൻ്റെ സീരിയസ്നെസ്സും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഡെയിലി വ്ളോഗറാണ്, നല്ല കണ്ടന്റ് കിട്ടിയ പുള്ളി അപ്ലോഡ് ചെയ്യും. അത് എന്ത് കാര്യമാണെങ്കിലും ശരി. എനിക്ക് ഓർമ്മയുണ്ട്, കൊറോണ സമയത്ത് കോഴിക്കടയിൽ ചെന്നിട്ട് കോഴിയും മേടിച്ചുകൊണ്ടുവന്ന് അവിടുത്തെ വെട്ടുന്നവരെ വീഡിയോ എടുത്ത് അത് അത് പിന്നെ കൊണ്ടുവന്ന് ബക്കറ്റ് ചിക്കനും എന്താ പറയണ്ടേ ഉള്ള ഇതൊക്കെ ആക്കിയ വീഡിയോസൊക്കെ അങ്ങനെ ഞാൻ ആദ്യം കാണാൻ തുടങ്ങിയത് ഇദ്ദേഹത്തിന്.
പുള്ളിക്ക് എന്തിനും എവിടെ എന്തും പച്ചയ്ക്ക് പറയാനുള്ള കോൺഫിഡൻസും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് നല്ല രീതിയിലുണ്ട്.
വീഡിയോകളിൽ പത്തോളം വീഡിയോകളിൽ ഗുരുതരമായിട്ടുള്ള മോട്ടോർ വാഹന നിയമ ലംഘനങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തി. നൂറ്റി അറുപത് കിലോമീറ്റർ സ്പീഡിൽ വാഹനം ഓടിക്കുക, പ്രായപൂർത്തിയാകാത്ത വ്യക്തിയെ ഉപയോഗിച്ച് വാഹനം ഓടിച്ചാൽ നേരത്തെ തന്നെ ഇയാൾക്കെതിരെ കേസുണ്ട്. പിന്നീടും വാഹനം ഓടിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുക, വീഡിയോ ചെയ്യുക, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വീഡിയോ ചെയ്യുക. പിന്നീട് ഏറ്റവും അവസാനമായി സഫാരി വാഹനത്തിൽ, ഓടുന്ന സഫാരി വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കിക്കൊണ്ടുള്ള യാത്ര, ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് എം വി ഡി നേരത്തെ തന്നെ ഇയാൾക്കെതിരെ നടപടി എടുത്തു തുടങ്ങിയത്. പിന്നീട് ഈ വിഷയത്തിൽ ഹൈക്കോടതി തന്നെ ഇടപെട്ടിരുന്നു. ഇയാൾ മാധ്യമങ്ങളെയും ഒപ്പം തന്നെ ഈ വിഷയത്തിൽ മോട്ടോർ വാഹന വകുപ്പിനെതിരെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തി. പിന്നീട് ഈ വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടു. വിഷയം എന്താണെന്നുള്ള കാര്യം വിശദീകരിച്ചുകൊണ്ട് എം വി ഡിക്ക് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. പിന്നീട് Alappuzha enforcement R T O R Ramanan ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ചയാണ് ഹൈക്കോടതിക്ക് സമർപ്പിച്ചത്. പിന്നീട് എന്തൊക്കെ നടപടി ഇയാൾക്കെതിരെ എടുക്കുമെന്നുള്ള കാര്യത്തിൽ കൂടി റിപ്പോർട്ട് കൊടുക്കാൻ കൂടി ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഈ പരിശോധനയെ തുടർന്നാണ് ഇയാൾക്ക് വിശദീകരണം നൽകാൻ വേണ്ടി നോട്ടീസ് നൽകിയതും. കഴിഞ്ഞ ഒരാഴ്ച മുൻപ് നോട്ടീസ് നൽകിയെങ്കിലും ഇന്നലെയാണ് ഇതിനെ സംബന്ധിച്ച വിശദീകരണം ആലപ്പുഴ കലവൂർ സ്വദേശി സജി സഞ്ജു ടെക്കി എന്ന ടി എസ് സജി ഈ ഈ വിശദീകരണ നോട്ടീസ് നൽകിയത്. വിശദീകരണത്തിൽ ഇയാൾ ചെയ്തിട്ടുള്ളത് കാര്യത്തിൽ മാപ്പ് തരണം, ഒപ്പം തന്നെ അത് അറി അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്നുള്ള വിശദീകരണമാണ് നൽകിയത്. വിശദീകരണം മതിയല്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് Alappuzha enforcement R T O R Ramanan ഇത്തരത്തിൽ ആജീവനാന്തകാലം ലൈസൻസ് റദ്ദാക്കിയിട്ടുള്ളത്. ഈ റദ്ദ
അപ്പോൾ ഇനി സഞ്ജുവിന് ഇനി ലൈസൻസ് ഇല്ല. അങ്ങനെ സഞ്ജുവിൻ്റെ ലൈസൻസ് റദ്ദാക്കി. ജീവിതകാലം മുഴുവൻ ഇനി അയാൾക്ക് നമ്മുടെ നാട്ടിൽ ഓടിക്കണ്ട, ആ രീതിയിലാക്കിയിട്ടുണ്ട്. എനിക്കതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ഒരു പേഴ്സണൽ അതിന് അല്ലെങ്കിൽ ഒരു നല്ല ശിക്ഷയും കാര്യങ്ങളൊക്കെ കൊടുക്കാമായിരുന്നു. മീൻസ് ഇത്ര നാളത്തേക്ക് ഒരു പാഠം നല്ല രീതിയിലാണ് അതായിരുന്നു ചെയ്യേണ്ടത്. ഇതിനേക്കാളും വലിയ എന്താ പറയണ്ടേ, നമ്മുടെ ഈ നടിമാർക്ക് തന്നെ ഉണ്ടായ ഒരു അനുഭവം ഉണ്ടായിരുന്നല്ലോ ഈ ഇടയ്ക്ക്. ഒരുത്തൻ ഫോൺ വിളിച്ചിട്ട് നിൻ്റെ അത് കൊള്ളാം, നിൻ്റെ ഇത് കൊള്ളാം, നിൻ്റെ മറ്റേത് കൊള്ളാം, മറിച്ചത് കൊള്ളാം എന്ന് പറഞ്ഞു. അവർ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോലും അതിനൊരു നടപടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു നടിക്കുണ്ടായ കാര്യം ഞാനീ പറയുന്നത്. പിന്നെ ഒരു സാധാരണപ്പെട്ടകാരൻ്റെ കാര്യം പറയണ്ടല്ലോ. പിന്നെന്താ പറയണ്ടേ, ഒരു ഡോക്ടർ അറിയാലോ, ഹോസ്പിറ്റലിലിട്ട് കൊന്നത് ഒരു ടീച്ചറാന്ന് തോന്നുന്നു. അവൻ്റെ അവൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടയ്ക്ക് കണ്ടായിരുന്നു, സുന്ദരക്കുട്ടപ്പനായി. അപ്പം കൊല ചെയ്തവനൊക്കെ ജയിലിൽ കൊണ്ടുപോയി ആഹാരമൊക്കെ കൊടുക്കാമല്ലോ, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ആര്യ രവീന്ദ്രൻ, നമ്മുടെ മേയർ, ആ മേഡത്തിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്തൊക്കെ നിയമം അവിടെ പോയി. നിയമം എല്ലാവർക്കും ഒരുപോലല്ലേ, അത് ചിന്തിക്കണം. ഓക്കെ, ഇപ്പം കമൻറ്റ് എന്ന് പറയുന്നത് അവൻ്റെ കിഴപ്പങ്ങ് തീർന്നില്ലേ, അങ്ങനത്തെ ഉള്ള രീതിയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ്, നെഗറ്റീവ് എന്നല്ല പറയണ്ടേ, ഓക്കെ അവനത് കൊള്ളാനുള്ള കമൻറ്റ് തന്നെ. പക്ഷേ ഇതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഇത്രയും ഒരു അഞ്ച് വർഷമൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ ജീവിതകാലം മുഴുവൻ അവൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം.
ഓക്കെ, എന്തോ ആയിക്കോട്ടെ, പുള്ളിയുടെ മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെ നമ്മളാരും എന്തോ ആയിക്കോട്ടെ, തെറ്റ് ചെയ്യാത്തവരാരുമില്ല. ആരെങ്കിലും പുണ്യാളന്മാരാണോ? ഞാൻ പുണ്യാളനാണോ? ഈ കാണുന്ന നിങ്ങൾ പുണ്യാളനാണോ? കമൻ്റ് ഇടുന്ന നിങ്ങൾ പുണ്യാളന്മാരാണോ? അല്ല, തെറ്റ് ചെയ്യാത്തവരാരുമില്ല. ഏ എന്തൊക്കെ ചെയ്തിട്ട് നല്ല പിള്ളകളെ എന്ന് എത്ര പേരെ നമുക്കറിയാം. അങ്ങനെ ഓക്കെ, ഇപ്പൊ സഞ്ജു ചെയ്തു, ഇപ്പൊ സഞ്ജുവിൻ്റെ ഫാമിലി നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കമൻസ് ഒക്കെ വായിക്കാറാണ് എല്ലാം വന്ന കയറിയ പെണ്ണിൻ്റെ ഐശ്വര്യം. ഇപ്പം അറിയാലോ നന്നുമായിട്ടുള്ള റിലേഷനും കാര്യങ്ങളൊക്കെ നമ്മളും അതിനൊക്കെ കുറേയൊക്കെ ട്രോൾ ചെയ്തിട്ടുള്ളതാണ്. എല്ലാവരും പറയുന്നത് വന്ന് കയറിയ പെണ്ണിൻ്റെ ഐശ്വര്യമാണ്. ഇത് കേൾക്കാൻ ഈ എൻ്റെ കുഞ്ഞിലോട്ട് ഞാൻ കയറുന്ന കുറേ കാര്യങ്ങളുണ്ട്, അവിടെ ഇവിടെയൊക്കെ സംസാരിക്കുന്നുണ്ട്. അവനെ കല്യാണം കഴിച്ചൊരു പെണ്ണ് വന്നായിരുന്നു, അവൾ വന്നപ്പോൾ തൊട്ടാണ് വീടിൻ്റെ കഷ്ടകാലവും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇതുപോലെ മുഷി നശിക്കാനുണ്ടായ ഒരുത്തി വന്ന് കയറേണ്ട എൻ്റെ മോൻ ഈ അവസ്ഥ വന്നത്, അല്ലെങ്കിൽ എൻ്റെ മോൻ മരിച്ചു പോയത് ജ്യോത്സ്യനെ കൊണ്ട് നിരത്തി കഴിയുമ്പോൾ അങ്ങനെയാണ് തെളിഞ്ഞത്. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹം നമ്മുടെ നാട്ടിലൊക്കെ സംസാരിക്കുന്ന രീതി തന്നെ അല്ല ഇപ്പം കമൻറ്റ് ബോക്സിലും കാണുന്നത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവനെ ചുറ്റിപ്പറ്റി കുറേ ആൾക്കാരുണ്ട്, അവരുടെ കാര്യം കൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും. പിന്നെ സഞ്ജുവിൻ്റെ ഓ സംസാരവും കാര്യങ്ങളൊക്കെ വെച്ചാണ് ആൾക്കാർ ജഡ്ജ് ചെയ്യുന്നത്. അവനൊരു അച്ഛനുണ്ട്, അവൻ അവരുടെ അദ്ദേഹമൊക്കെ എത്രമാത്രം വിഷമിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവരുടെ വീട്ടുകാരാണെങ്കിൽ പോലും. എടാ എത്ര ഇതാണെങ്കിലും ശരി, ഇതായാലും എത്ര ഇതൊക്കെ കാണിക്കുന്നവനായാലും ശരി, അവർക്കും ഉണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ, വിഷമവും കാര്യങ്ങളൊക്കെ. അതും കൂടെ ഒന്ന് മനസ്സിലാക്കി ആൾക്കാർ കമൻറ്റും കാര്യങ്ങളും ഇടുന്നതാണെങ്കിൽ നല്ലത്. അപ്പം ഇത് പറയുമ്പോൾ എന്നെ വന്ന് തന്തയ്ക്ക് വിളിക്കുമായിരിക്കും. എന്തായാലും വിളിച്ചോ, കൂട്ടി വിളിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയണോടാ, അതാണ് ഞാനും പറയേണ്ടത്. എനിക്കിച്ചിരി എന്താ പറയണ്ടേ, എനിക്ക് ഇച്ചിരി മനുഷ്യത്വമുള്ള കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ തന്നെ. ഇപ്പം ഇതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യത്തൊന്നുമില്ല. ഇപ്പം എന്താ വളർന്നു വരുന്നവനെ എത്രമാത്രം ഡീഗ്രേഡ് ചെയ്യാവോ അത്രമാത്രം മാനസിക രോഗി അതാണ് മറ്റേയാണ് മറിച്ചാണ് എന്നൊക്കെ വിളിക്കും. അതിവിടുത്തെ ആൾക്കാരുടെ രീതിയാണ്. പക്ഷെ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാൻ ആരുമില്ല. എന്ന് വെച്ച് ഇവൻ ചെയ്തത് ഞാൻ പുണ്യാളൻ എന്നും ആക്കുമല്ല, ഇവൻ ചെയ്തത് തെറ്റ് തന്നെ, സഞ്ജു ചെയ്തത് തെറ്റ് തന്നെ ചെയ്തത്. പക്ഷെ ഇത്രയും വലിയ ശിക്ഷ കൊടുക്കണ്ടായിരുന്നു. പിന്നെ ഈ സമൂഹത്തിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നും കൂടെ ആലോചിക്കണം. ഓക്കെ, ഈ നിയമം ഇപ്പൊ കൊണ്ടുവന്ന ഈ നിയമം ഇനി ഉണ്ടാവണം. പറഞ്ഞ മനസ്സിലായോ? ഇനി ഉണ്ടാവണം. നമ്മൾ സഞ്ജുവിനെ പോലുള്ള എല്ലാവരും മനുഷ്യർ തന്നെ. ചിലവർക്ക് ഒരു സ്റ്റാർ കാണും, ചിലവർക്ക് പട്ടം കാണും, ചിലവർക്ക് അതും ഇതും ഒക്കെ കാണുന്നവരുണ്ട്. ആൾക്കാരുടെ ഇതും അധികാരവും ഇത് വെച്ചിട്ടാവരുത് നിയമം കൊണ്ടാക്കാൻ വരേണ്ടത്. എല്ലാം ഒരുപോലെ ആവണം. അത്രേ എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ഒരു എന്താ പറയുക, ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന രീതിയിൽ, അല്ലെ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, ഒരു കുഴപ്പമില്ല. Love you all. Sub ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യും.